കൊല്ലം ചടയമംഗലത്ത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഹാഷിഷ് ഓയിലുമായി യുവാവിനെ ചടയമംഗലം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തു. മലപ്പുറം പുത്തൂർ പി കെ ഹൗസിൽ നിസാമുദ്ദീനെയാണ് നിലമേലിൽ നിന്നും പിടികൂടിയത്. മലപ്പുറത്തു നിന്നും ബസ് മാർഗമാണ് യുവാവ് നിലമേലിൽ എത്തിയത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലമേലിൽ ബസ്സിറങ്ങിയ യുവാവിനെ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും ചേർന്ന് പിടികൂടിയത്. വിപണിയിൽ മുപ്പതിനായിരത്തോളം വില വരും എന്നാണ് യുവാവ് പോലീസിനോട് പറഞ്ഞത്. നിലമേലിലുള്ള ഒരാളിന് കൊടുക്കുവാനായി കൊണ്ടുവന്നതാണെന്നും ഇയാൾ പറഞ്ഞു. ഇയാൾ നിരവധി കേസുകളിലെ പ്രതിയാണ്. വിദേശത്തായിരുന്ന യുവാവ് കുറച്ചു നാളുകൾക്ക് മുന്നേയാണ് നാട്ടിലെത്തിയത്. തുടർന്ന് ലഹരി വിൽപ്പനയിൽ ഏർപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ് പ്രതിയെ പിടികൂടുന്നത്. എറണാകുളത്ത് നിന്നുമുള്ള ഒരാളാണ് നിലമേലെത്തിക്കുവാൻ ഹാഷിഷ് ഓയിൽ ഏൽപ്പിച്ചു വിട്ടതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.